എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നൊരു റവ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പിക്ക് ഉപരി ഒരു അടിപൊളി കിടിലൻ ടിപ്പ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്നവരാണ്. എന്നാൽ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ അതിനെ വലിയ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ റവയിൽ വെള്ളം ചേർക്കുന്ന രീതിയിലൊരു കുഞ്ഞു വ്യത്യാസം ഈ ഒരു ഇതിന് ടെക്സ്ചർ തന്നെ മാറ്റി മറിക്കുന്നുണ്ട്. ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പുമാവിൻ്റെ റവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ചൊരു ചെറിയ പീസ് ക്യാരറ്റ് പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തു. ഒരു 4-5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള റവയാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ റവയാണ്. വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. ഒരു കപ്പ് അളവ് റവയ്ക്ക് 1.5 കപ്പ്, ഒരു കപ്പ് അളവ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് പിന്നെ ഈ ഒരു എന്താ പറയുക എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളുടെ കൂട്ടത്തിൽ ഒരു 2-3 പീസ് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ റവ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ അതെന്താ പറയുക ഈ ഒരു അരിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അരിപ്പ, നമ്മൾ പൊടിയൊക്കെ അരിക്കത്തില്ലേ, അതിലിട്ടൊന്ന് അരിച്ചിട്ടാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ എപ്പോഴും അതൊരു ടിപ്പാണ്. കാരണം റവ കൂടുതൽ നാൾ നമുക്കത് യൂസ് ചെയ്യണമെങ്കിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അത് നന്നായിട്ട് അരിച്ച് അതിലെന്തെങ്കിലും പ്രാണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ റവ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഒരു 1.5 ടീസ്പൂൺ അളവിൽ നെയ്യ് എടുത്തിട്ട് അതിലേക്ക് വളരെ കുറച്ച് ഉഴുന്നും ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിൽ വളരെ പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങിയപ്പോഴത്തേക്കും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച വറ്റൽ മുളകും അതുപോലെ തന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മളതിൽ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങളിത് എടുത്തോളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതാണ്, പാടാത്തതാണ് പിന്നെ ഇഞ്ചി. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ടേസ്റ്റിൽ നല്ല അതിഗംഭീര ടേസ്റ്റായിരിക്കും കുറച്ച് ഉഴുന്നും സാമ്പാറിലിടുന്ന പരിപ്പും ചേർത്താൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമുളക്, ചെറിയുള്ളി എല്ലാം വളരെ പൊടിയായിട്ട് കട്ട് ചെയ്യണം, എന്നാൽ പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും നല്ലൊരു എന്താ പറയുക നല്ല മണവും നല്ല രുചിയും കഴിക്കാനായിട്ടുണ്ടാവുക പിന്നെ നെയ്യിലുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന 2-3 എന്താണ് കപ്പലണ്ടീൻ്റെ പീസും അതുപോലെ തന്നെ കിസ്മിസും കൂടി ചേർത്ത് വെച്ച് തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റും വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഉപ്പുമാവൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാനും നമ്മൾക്ക് വലിയവർക്ക് കഴിക്കാനൊക്കെ കുറച്ച് അട്രാക്റ്റീവായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല എന്താണ് കഴിക്കാൻ നമുക്കൊരിഷ്ടം തോന്നും കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നോക്കിയേ കളറ് തന്നെ എന്തൊരു ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട് നോക്കിയേ. നല്ല എന്താ പറയുക റെഡ് ചില്ലീൻ്റെ നല്ല റെഡ് കളറ്, ഗ്രീൻ ചില്ലീൻ്റെ ഗ്രീൻ കളറ്, ക്യാരറ്റിൻ്റെ കളറ് ഇല്ലേ, എല്ലാം കൂടി നല്ല ബ്യൂട്ടിഫുള്ളാണ്. എന്നാൽ കഴിക്കാൻ അതിഗംഭീരമായിട്ടുള്ള രുചിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് അളവിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവ് നിങ്ങൾ ഏത് പാത്രത്തിനാണോ റവ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിന് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഈ വെള്ളത്തിൽ ഉപ്പ് ഇട്ടതിന് ശേഷം ആ ഒരു കുറച്ചൊരു പൊടിക്ക് ഉപ്പ് എപ്പോഴും ഈ വെള്ളത്തിൽ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അല്പം ഉപ്പ് എപ്പോഴും കൂടുതലായിട്ടുണ്ടാവണം. കാരണം നമുക്ക് റവയും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിലേക്ക് ആ അധികമുള്ള ഉപ്പ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ പിന്നെ നമ്മൾ ഈ റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊക്കെ ആദ്യം ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം തിളച്ച് കഴിഞ്ഞ് വെള്ളത്തിലേക്ക് റവ ഇട്ടിട്ട് അപ്പാടങ്ങ് ഇളക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ശരിയായൊരു കുക്കിംഗ് രീതിയേ അല്ല കേട്ടോ. രീതിയല്ല എന്നല്ല, ടേസ്റ്റിലും അതേമാതിരി ഉപ്പുമാവിൻ്റെ ടെക്സ്ചറിലും നല്ലൊരു മാറ്റം വരുത്താനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇത് ഞാൻ റവ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഞാനിത് ഇപ്പോൾ ഇളക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് ഞാൻ അല്പം ഒരു ലോ ഫ്ലെയിമിലേക്ക് ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഇളക്കാതെ ഇങ്ങനെ തന്നെ ഒരു 5 മിനിറ്റ് ഞാൻ അടച്ച് വെക്കുവാണ് കേട്ടോ. അപ്പം 5 മിനിറ്റ് ഈ ഒരു ഉപ്പുമാവ് ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. ഇങ്ങനെ ഇരുന്ന് വെന്ത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിയും. ഇതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എന്താണ് സ്ഥിതി എന്ന് കണ്ടോ. അപ്പോൾ അതേ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. എന്നാൽ എന്താണ് എല്ലാ ഭാഗത്തും ആ വെള്ളം എത്തിയിട്ടില്ല. ഇനി ഈ ഒരു ടൈമിൽ ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് ആ നനഞ്ഞ റവയും നനയാത്ത റവയും കൂടി എല്ലായിടത്തേക്കും ആക്കണം. അപ്പോൾ ഉപ്പുമാവിലേക്ക് വെള്ളം, ചൂടുവെള്ളം ചേർക്കുന്നവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണ്, നമ്മൾ വെള്ളം ചേർത്ത പാട് അല്ല റവ ചേർത്ത പാടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ നനഞ്ഞതും നനയാത്തതുമായ റവകളെ കൂട്ടി ഇളക്കുക. എല്ലാ റവയും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, വേവാതിരിക്കുകയൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നാൽ ഇത് മറ്റേ നമ്മൾ വെള്ളം ഒഴിച്ച് അപ്പാടെ ഇളക്കുന്നതിനെക്കാട്ടിയും നല്ല രുചിയാണ് കഴിക്കാൻ. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നമ്മൾ ഈ പുട്ടൊക്കെ നല്ല സോഫ്റ്റായിട്ട് പുട്ടുണ്ടാവുമല്ലോ, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഉപ്പുമാവ് കിട്ടുകയും ചെയ്യും കേട്ടോ. വെറുതെ പറയുന്നതല്ല, അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളെ ഈ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു ലൈക്കും ഒരു കമൻറ്റും കൂടി തന്നിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഒരുപാട് കിച്ചൺ ടിപ്സും വീഡിയോസും ഒക്കെ നമ്മളെ ചാനലിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഷോർട്സും ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അതിഗംഭീരമായിട്ടുള്ളൊരു കിച്ചൺ ടിപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഒന്നൊന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഉപ്പുമാവ് ഒട്ടിപ്പിടിക്കുക കട്ട പിടിക്കുക ഒന്നുമില്ല. ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കണം കേട്ടോ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Thank you for watching all.